ARS world, welcome to the video.
അപ്പോൾ ഇന്ന് എൻ്റെ ഇളയ രണ്ട് പിള്ളേർക്ക് സ്കൂൾ വണ്ടി കിട്ടിയില്ല. അപ്പോൾ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. സ്കൂൾ വണ്ടി പോണേക്കാളും എൻ്റെ മക്കൾക്ക് ഞാൻ കൊണ്ടാക്കണതാണ് ഇഷ്ടം. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കൊണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതുവഴി അങ്ങനെ അധികം പോകാറില്ല. മെയിൻ റോഡ് വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവഴി പോകുന്ന ഒരുപാട് ഇഷ്ടമാണെങ്കിലും ഞാൻ ഇതുവഴി അധികം പോവാറില്ല. കുറേ നാളായി ഇതുവഴിയൊക്കെ വന്നിട്ട്. അങ്ങനെ മോനിങ്ങനെ ബേക്കിൽ വണ്ടിയുടെ ബേക്കിൽ വെറുതെ ഇരുന്ന ടൈമിൽ ഞാൻ പറഞ്ഞു ജസ്റ്റ് വെറുതെ ഒരു വീഡിയോ എടുക്കാൻ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാഴ്ചയുണ്ട്. ഞാൻ ദൂരെ വെച്ച് കണ്ടിട്ട് ആദ്യം വിചാരിച്ചത് പശുവിനൊക്കെ കൊടുക്കുന്ന വളർത്തുപുല്ലായിരിക്കും എന്നാണ്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയിട്ട് നോക്കിയപ്പോഴത്തേക്ക് കായൊക്കെ പിടിച്ചിരിക്കണ്. അങ്ങനെ ഞാൻ നിർത്തിയിട്ട് നോക്കിയപ്പോൾ സ്വീറ്റ് കോണായിരുന്നു, ചോളം. അങ്ങനെ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയാണ്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതുമില്ല നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു കാഴ്ച കാണാൻ പറ്റുമെന്നുള്ളത്.
അങ്ങനെ ഞാൻ പാടത്തങ്ങോട്ട് ഇറങ്ങിയിട്ട് കാര്യമായിട്ട് തന്നെ അങ്ങോട്ട് വീഡിയോ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. സ്വീറ്റ് കോൺ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലുള്ളൊരിതെന്ന് വെച്ചാൽ ഒരു ചെടിയിൽ ഒരു കായ എന്നുള്ള രീതിയിലാണ്. ഞാനിപ്പോൾ ഇത് നോക്കുമ്പോഴത്തേക്ക് ഒരു ചെടിയിൽ തന്നെ അപ്പുറവും ഇപ്പുറവും അപ്പുറവും ഇപ്പുറമായിട്ട് ഒരുപാട് കായകൾ പിടിച്ചിരിക്കുന്നുണ്ട്. സത്യം എനിക്ക് കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഈ കാഴ്ച കണ്ട് ആസ്വദിക്കണമെന്നുള്ളൊരു വട്ടത്താമരയാണ്. വട്ടത്താമര ആനപ്പാറ അമ്പലം കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ തേര് തുടങ്ങുന്നതിൻ്റെ അടുത്ത് ആ വയലിൽ തോനെ സ്ഥലത്ത് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടപ്പുണ്ട് ചോളപ്പാടം. അവിടെ പോയി കണ്ടാൽ മതി. തൊട്ടും തലോടിയൊക്കെ ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുക്കാം. അത് കഴിഞ്ഞ് ഒരു തേര് കയറി മുമ്പോട്ട് വന്നപ്പോൾ ദാ വീണ്ടും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടം. അതും കളഞ്ഞില്ല, അവിടെ നിർത്തി വീഡിയോ എടുത്ത്. അതും പിള്ളേഴ്സിനെയൊക്കെ കാണിച്ചു കൊടുത്ത് അവരൊക്കെ ഫ്രൂട്ട്സിൻ്റെ കടയിലിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്കിത് കായ്ച്ചു കിടക്കുന്ന കാര്യങ്ങളും കാണാൻ പറ്റി. എൻ്റെ ഐഷയുടെ എപ്പോഴും ഉള്ളൊരു സംശയമായിരുന്നു, ഇത് എന്തൊരു ചെടിയിലാണ് പിടിക്കുന്നത്, എന്തൊരു മരത്തിലാണ് പിടിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഇപ്പം അന്ന് അവൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ നിർത്തിയുള്ള വീഡിയോയും ഫോട്ടോയൊക്കെ വാരി വലിച്ചെടുത്ത് ഫോണിൽ നിറച്ച് വെച്ചിട്ട് വീണ്ടും ഇവിടുന്ന് ചാടി വണ്ടി കയറി സ്കൂളിലോട്ട് പോയി ഗൈസ്. നമ്മുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകാൻ ആകെ 2-2.5 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. അതിനിടയിലാണ് ഈ രണ്ട് കാഴ്ചകൾ കാണാൻ പറ്റിയത്. ഇതുവഴി വരാത്തത് കൊണ്ട് തന്നെ ഞാനിതിന് മുമ്പ് കണ്ടിട്ടില്ല. പിന്നെ ഇന്ന് ആദ്യമായിട്ടാണ് കാണാൻ സാധിച്ചത്. അപ്പം മക്കളുടെ സ്കൂളെത്താറായി. ഇറക്കം കൂടെ കഴിഞ്ഞ് സ്കൂളെത്തി. എൻ്റെ മക്കൾ രണ്ടുപേരും സാധാരണ ഒരു കുഞ്ഞ് സർക്കാർ സ്കൂളിലാണ് പഠിക്കുന്നത്. കുട്ടികളൊക്കെ ഇവിടെ കുറവാണ്. പക്ഷെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നൊരു ചെറിയൊരു സ്കൂളാണത്.
എല്ലാവരും അഭിമാന പ്രശ്നം കാരണം എല്ലാവരും പ്രൈവറ്റ് സ്കൂളുകളിലാണ് കൊച്ചുങ്ങളെ കൊണ്ട് ചേർക്കുന്നത്. എല്ലാവരും സഹകരിച്ച് ഇതുപോലുള്ള കൊച്ചു സ്കൂളുകൾ മുന്നോട്ട് കൊണ്ടുവരാൻ നോക്കുക. അടുത്ത വർഷമെങ്കിലും ഈ ലൊക്കാലിറ്റിയിലുള്ള എല്ലാവരും ഇവിടെ കൊച്ചുങ്ങളെ ചേർക്കാൻ ശ്രമിക്കണം. അപ്പോൾ ടാറ്റാ, ബൈ.